സബ്സ്ക്രൈബേഴ്സിന് ഹൃദയം നിറഞ്ഞ നന്ദി.
അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 2:30 ഉച്ചക്ക്. നമ്മൾ ദേവിക്കുണ്ട് വാട്ടർഫാൾസിൻ്റെ ഇപ്പുറത്തുള്ള എന്തോ പേര് പറഞ്ഞു മറന്നുപോയി, അവിടുന്ന് ഇറങ്ങി നമ്മളിവിടെ കുറേ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ഇനി നാട്ടിലേക്കുള്ള യാത്രയിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി സമയമില്ല, മടക്ക യാത്രയിലാണ്.
മടക്കയാത്ര.
അന്നേരം മടക്ക യാത്രയിൽ ഉള്ള പുതിയ വീഡിയോ. ഇനി മടക്ക യാത്രയിൽ നമ്മൾ ഫുഡ് ഓൾറെഡി വണ്ടിയിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ റൂമിൽ നിന്ന് നെയ്ച്ചോറും ഇറച്ചിയും അല്ലേ? നെയ്ച്ചോറും ഇറച്ചി, ഇറച്ചി തന്നെയല്ലേ?
അല്ല, നെയ്ച്ചോറും മുട്ടയും.
മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയിൻ്റെ ഇറച്ചിയല്ലേ അത്?
കോയിൻ്റെ ഇറച്ചിയാണെങ്കിൽ മുട്ട തൊലിക്കണ്ടേ?
ആ ഓ, കോയിൻ്റെ മുട്ട ഇറച്ചിയല്ല അല്ലേ?
തൊലിക്കാതെ ഇറച്ചാന്ന് എങ്ങനെ അത്? ആ,
ആ ആയിക്കോട്ടെ. അപ്പോൾ
ആത്തിക്ക കണ്ടാന്നറിയാം ഞാൻ.
മുട്ടക്കറിയും ഇതും ആക്കി വെച്ചിട്ടുണ്ട്. രാത്രി ആക്കി വെച്ചതാണ്. നല്ല ചൂടുണ്ട്. ചൂടിന് ഇനി അത് പുളിച്ചോ ഇനി മുട്ടക്കറിക്ക് പകരം വെള്ളം ഒഴിച്ച് കഴിക്കണമെന്നുള്ളത്
ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും ചിലപ്പോൾ കറി ഇന്നത്തെ.
ചിലപ്പോൾ ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അമീറാന്ന് കറി വെച്ചിന്, അത് ഞാൻ പ്രത്യേകം പറയാം. ഇനിയിപ്പം പറഞ്ഞിട്ടില്ലെങ്കിൽ വീട് ഓഫാക്കി കഴിഞ്ഞാൽ നാറി എൻ്റെ കറി വെച്ചത് പറഞ്ഞില്ല അത് പറയാൻ കൊച്ചാക്കും.
മാറി ഞാൻ പറയുന്ന അങ്ങനെ
അപ്പോൾ ഇപ്പോൾ ഏതായാലും നമ്മൾ ലൊക്കേഷനിൽ 976 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ നാട്ടിലേക്ക്. ഇനി നമ്മൾ പോകുന്നതാണ്, പോകുന്ന വഴിക്കുള്ള യാത്രയെല്ലാം കാണാം. ഓക്കെ, ഇതെല്ലാം ടൂറിസ്റ്റ് പ്ലേസിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ലൊക്കേഷൻ ഫുള്ള് പാടിയും വാട്ടർഫാൾസും പാടിയും വാട്ടർഫാൾസെല്ലാം ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നത്. എല്ലാവരും ടൂറിസ്റ്റുകാരനാ കേട്ടോ ഈ ഭാഗത്ത് വരുന്നത്. അവിടെ വെച്ചിട്ട് ഫുഡ് കഴിക്കുന്ന കുറേ ആൾ നല്ല തണുപ്പ് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് നല്ല തണലോ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അവിടെ വെച്ചിട്ട് നല്ല ഫുഡ് ഉണ്ടാക്കണം. അല്ല, ഫുഡ് ഉണ്ടാക്കണ്ട, ഫുഡ് ആ കഴിക്കണം അവരെ പോലെ.
നമുക്കും കഴിക്കണം അവരെ പോലെ തന്നെ.
എവിടെ സ്ഥലം കിട്ടുക? നല്ല ചൂടുള്ളതുകൊണ്ട്. എടാ ഇതല്ലേ അയാള്?
ആ, എല്ല് പൊളിഞ്ഞ ആള് പയ്യക്ക്
ആ നമ്മൾ പെപ്സി വാങ്ങാൻ കയറിയോ മുന്നിൽ കയറിയത്.
എല്ല് പൊളിഞ്ഞതിനെ വിട്ടെന്ന് ഈ ചങ്ങായി സ്പീഡ് പോവത്തുമില്ല.
ആ ഇത് സ്പീഡും ഇല്ലതാ നോക്ക്,
ഏതായാലും നിങ്ങൾക്ക് ഇയാളുള്ളത് കൊണ്ട് കൂടുതൽ കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് മുന്നോട്ട് പോകാൻ കുറച്ച് പണിയുണ്ട്.
റോങ്ങിലേക്ക് പോന്നു. ഇയാളാവോ മറ്റവരെ വീഴ്ത്തിയത്?
പറയാൻ പറ്റില്ലടാ.
നീ എവിടെ പോയി? എന്തിനാ നീ എവിടെ പോയേ?
ഏ
നീ എവിടെ പോയത്? എന്നാ ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നത്? എന്നാലും എടുത്ത് പൊളിക്കുന്നത്. കുപ്പിയാ. ഞാൻ തുടങ്ങട്ടെ?
ആ, നീ തുടങ്ങ്.
അനക്ക് ഇന്നെ കാത്തിക്കാൻ സമയമില്ല, കാരണം അനക്ക് വിശന്നിട്ടില്ലേ. എൻ്റെ ഇതിലെന്തെല്ലോ പൊളിഞ്ഞു പോയി.
എല്ലായിടത്തും
അനക്ക് കുറച്ച് സാധനം പോയിച്ചേരാ. നീ സാധനം പോയിച്ചേരാ.
ക്യാമറ വെക്കും എല്ലാവരും.
അപ്പോൾ നമ്മൾ മുട്ടക്കറിയും നെയ്ച്ചോറും, നെയ്ച്ചോറാണ് കേട്ടാ. നെയ്ച്ചോറ് രാത്രി വെച്ചോണ്ട് കട്ടയായി പോയി, എന്നാലും ടേസ്റ്റ് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അടിപൊളി കേട്ടാ, എന്ത് ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റ് കൂടി കേട്ടാ.
ബിരിയാണി പോലെ അതിനാ പിന്നെ കൊള്ളാതിരിക്കോ?
മുട്ടക്കറി കൊള്ളാട്ടാ.
ഒരു കറി ഞാനാക്കില്ലെങ്കിൽ നീ പറയാതെ. എടാ നീ തിന്നാൻ തുടങ്ങി. എറുമ്പ് ഗ്ലാസ് അയവ ഫ്രഷ് പൊട്ടിച്ചിട്ടുണ്ട് ചങ്ങായി. അത് ഓതാണ് ഗ്ലാസ്.
ഇത് പിടിക്കല്ല,
ബാബോ ബാബാച്ചി
തംസപ്പാണ് കേട്ടാ.
തംസപ്പ് തന്നെയല്ലേ?
ആ അമീറിൻ്റെ മുട്ടക്കറി, നെയ്ച്ചോറ് അടിയിലെന്തെല്ലോ കരിഞ്ഞിട്ട് കാണുന്നുണ്ട്, അമീർ വെച്ചതാണ്. ആ ആ എന്നാ പറയണ്ട.
ഞാൻ വെച്ചതല്ല, നീ വെച്ചതാണ്.
ആ ആ
ഒരു സംഭവമുണ്ട്, ഈ കട്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ കുറയാന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പൊട്ടിച്ച് നോക്കാം എത്രയാന്ന്.
അങ്ങനെയാ.
ആ
ഓ, അത് പുതിയ അറിവാണ് കേട്ടാ. കട്ട പിടിച്ചാക്കിയാൽ കുറയാറുണ്ട്.
എൻ്റെ തോന്നൽ വെറുതെ കുറേ ഇട്ടിട്ട് കളയണ്ടല്ലോ.
ഇനി ഇവിടെ അലകിൽ തന്നെ ഉണ്ടാവും. ഇനി കുരങ്ങന്മാർ വന്നിട്ടുണ്ടെങ്കിൽ മറ്റേ തേനീച്ച കുത്തിയിട്ട് ഓടിയാൽ മാതിരി.
ഓ മിഞ്ഞാന്ന് കുരങ്ങ്, മിഞ്ഞാന്ന് കുരങ്ങ് അടിപൊളിയാ.
ഇതാ കറി കഴിക്ക്. ആയി ഒഴിച്ചിട്ട് ബീട്രൂട്ട് അച്ചാറിൽ പണ്ടേ കഴിഞ്ഞ് കുപ്പി എറിഞ്ഞു.
എടാ ബീട്രൂട്ട് അച്ചാർ കഴിഞ്ഞതാ.
അപ്പം ഞാൻ ചോറ് കഴിച്ചിട്ട് അമീർ ഷാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമീർ ഷാ ഉറക്കം വരുന്ന അമീർ ഷാ.
അല്ല ബസ്സിലെ നീ കുന്ന് കയറിയില്ല നേരത്തെ നമ്മളെ ട്രക്കിങ് ചെയ്തിട്ട്?
ആ ആ ആ
അപ്പം നീ ഇങ്ങനൊന്നും ചെയ്തില്ല കിതക്കും പോലെ. ഇപ്പൊ ചോറ് കഴിച്ചിട്ട് അതിനെക്കാട്ട് കൂടുതൽ ചെയ്യുന്നുണ്ട്.
ഇല്ല, ഫുള്ള് നല്ലോണം കഴിച്ച്, കറി തീർക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കഴിച്ച്.
കറി അത്ര ടേസ്റ്റ് ആയിനാ?
ടേസ്റ്റ് ആയതല്ല, രാത്രിയൊക്കെ വെച്ചാൽ പുളിക്കുന്നതായിട്ടാണ്. ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല,
അല്ല കുഴപ്പമൊന്നും ഇല്ലാണ്ടെന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഒന്നാമത് ഇങ്ങനത്തെ കാട്ടുന്നെല്ലാം കഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടും, പിന്നെയും കൂടും.
അല്ല അത് കുറേ വിശന്നിട്ടാകുമ്പോൾ എന്തും ടേസ്റ്റ് ആകുന്നുണ്ട്.
ആ എന്താ ടേസ്റ്റാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് നല്ല ഉറക്കുണ്ട് കേട്ടോ.
വണ്ടി എടുക്കണ്ട,
അമീർ ഷാക്ക് ഉറക്കണ്ട.
അനക്ക് വർക്ക് ഉണ്ടാണ്.
നമുക്ക് എവിടെയെങ്കിലും കുന്നുകണ്ട് കഴിഞ്ഞാൽ നമ്മളെ പയ്യെല്ലാം പിരിച്ചിട്ട് ഉറങ്ങിയാലോ. അമീച്ച നമ്മളൊരു സെറ്റ് വാങ്ങിച്ചിട്ട് അമീച്ച ചെയ്തതാണ് കേട്ടാ. അടിപൊളി സെറ്റപ്പാക്കി നമ്മൾ കണക്ഷനെല്ലാം കൊടുത്തിപ്പോൾ സെറ്റെല്ലാം മാറ്റി. വണ്ടി തന്നെ പണിയെടുത്തത്. Mobile workshop.
Mobile workshop അതെല്ലാം നമുക്ക് വലിയ വിഷയമല്ലല്ലേ.
ആ നമ്മളെ സെറ്റല്ല അടിപൊളി ആൻഡ്രോയിഡിൻ്റെ സെറ്റാക്കി നമ്മൾ.
അത് നമ്മളെ
നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. മുംബൈ മറ്റേ എന്നാണ് ചോറ് ബസാർ.
ചോറ് ബജാർ.
അല്ല, ഇത് ആരും കട്ടോടുന്നതല്ല, ഇത് വണ്ടി അടിച്ചു പൊളിക്കുന്ന വണ്ടീൻ്റെത് എടുത്തതാണ്. ചെറിയ പൈസ കിട്ടീനി നമുക്ക് 2500 റുപ്യക്ക്. ഇതിന് നല്ല പ്രൈസ് ഉണ്ട്.
ആംബുലൻസാ പോലീസ് എന്തോ വരുന്നു.
എന്തെങ്കിലും ആട്ടെ. അന്നേരം നമുക്ക് പോവാം. ആരോ വരുന്നുണ്ട്, ആംബുലൻസാ പോലീസാ? പോലീസ് വരുന്നുണ്ട്. ഹലോ,
ഏതോ
ആരോ മെയിൻ ആരോ ആണ് കേട്ടാ, ആരോ മെയിൻ ആളാ. പോകുന്ന വഴിക്ക് മൊത്തം ഇതേപോലത്തെ വ്യൂ പോയിന്റുകളും കുറേ ഇതെല്ലാം കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ള് വണ്ടി വരുന്ന വണ്ടികൾ മൊത്തം ടൂറിസ്റ്റുകാർ മാത്രമാണ് കേട്ടോ. ഇതെല്ലാം ഇതെല്ലാം നിർത്തി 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 വ്യൂ പോയിന്റും ഫോട്ടോ എടുത്ത് പോകുന്ന സ്ഥലങ്ങളാണ്.
നമ്മളും ടൂറിസ്റ്റ് തന്നെയല്ലേ?
നമ്മളും ടൂറിസ്റ്റ് തന്നെ, ഞാൻ പറഞ്ഞതാണ്. ടൂറിസ്റ്റുകാർ മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത് കൂടുതലും ഇങ്ങനത്തെ വഴി ഇതിലോട്ട്. അതിൻ്റെ മുകളിൽ പോകാൻ പറ്റുന്നതാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നല്ല ഒരു ഇതുണ്ട്. പക്ഷേങ്കിൽ ഈ സീസണിൽ നമ്മൾ അത് ഒഴിവാക്കി.
കഥ വിരാമിച്ചിന്.
അടുത്ത സീസണിൽ അടുത്ത സീസണിൽ
അങ്ങനെ വീണ്ടും കോട.
അപ്പൊക്ക് നമ്മളെ മഴ ഇത് ചുബൈലെല്ലാം പോയി വീണ്ടും നല്ല കോട വരുന്നുണ്ട്.
കാലാവസ്ഥ മാറി.
നമ്മളിപ്പോ കുറേ ഹൈറ്റിലുള്ളത്, അത് നമുക്ക് തിരിയുന്നില്ല. ലൈറ്റെല്ലാം ഇട്ടിട്ട് വരുന്ന അങ്ങോട്ട് നല്ല കോടയുണ്ടെന്ന് തോന്നുന്നു.
താഴോട്ട് നല്ല ഇതുണ്ടാവും.
ആ മാഞ്ഞു മാഞ്ഞു മഞ്ഞും വെയിലും മഴയും മഴയും വരുന്നുണ്ട്.
മഞ്ഞുണ്ട് മഞ്ഞുണ്ട് മഞ്ഞുണ്ട്. ചെറിയ മഴയും വരുന്നുണ്ട്.
മഴ പെയ്തിനടാ ഇവിടെയല്ലോ.
ആ മഴ വന്നിട്ടില്ല. ഇപ്പം നമ്മളതിലേക്ക് ചെറുങ്ങനെ ടച്ചായി.
ആ അതെ, ഇത് നമ്മൾ വന്ന ട്രെക്കിംഗ് പോയിന്റിൽ നിന്ന് നമ്മളെ ഏതാണ് ദേവക്കുണ്ട് വാട്ടർഫാൾസ്, ഇതെല്ലാം ഉള്ള ദേവിക്കുണ്ട് വാട്ടർഫാൾസ്, ലോണാവാള, ദാമിനി ഘട്ട്, ഇങ്ങനത്തെ എല്ലാ സ്ഥലങ്ങളുള്ള ഏകദേശം ആ ഏരിയയിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് ലൊക്കേഷൻ വെച്ചത്. അന്നേരം നമ്മൾ പൂനെ ടൗണ് ടച്ച് ആകുന്നില്ല, നമ്മളിത് വേറെ തന്നെ ഒരു വഴിയിലൂടെ
വൈപ്പറിന് വെള്ളം അടിക്കല്ല ജസ്റ്റ്.
ഇതാണ് നമ്മൾ വേറെ തന്നെ ഒരു വഴിയിലൂടെ നേരെ ഗോവ റോഡിനേക്കാണ് പോകുന്നത്. ഇത് ആ റോഡാണിത്. ഇതുവരെ നമ്മൾ പോകാത്ത റോഡാണ് കേട്ടോ. എന്തായാലും ഇതുവരെ പോകാത്ത റോഡായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ളൊരു വൈബ് നമുക്ക് കേട്ടോ.
അല്ല, ഈ ട്രക്കിങ്ങിൽ കൂടുതൽ നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്തത്.
ആ ആ അതെ അതെ അതെ, റോഡുകളല്ലേ.
ഞാനതാണ്. ആ റോഡുകളെല്ലാം സെലക്ട് ചെയ്തതിന് കൂടുതലായിട്ട് ഒറ്റ റോഡുള്ളിടത്ത് മാത്രം ആ റോട്ടിൽ പോയി.
അതെ അതെ, ആ ആ റോഡിന് പോയിനെ.
അതല്ലാതെ രണ്ട് റോഡുള്ളിടത്ത് നമ്മൾ
അതെ, അതുകൊണ്ട് ടോളും കുറേ നമുക്ക് ലാഭമായി കിട്ടീനി.
ആ അങ്ങനെയുണ്ട്.
ആ പിന്നെ നമ്മൾ അതിന് കണക്കായിട്ടുള്ള പെട്രോളും പോകുന്നുണ്ടപ്പാ.
അത് വേറെ വിഷയം. ആ പെട്രോൾ നല്ല വന്നിട്ടുണ്ട്.
ആ പക്ഷേങ്കിൽ നമ്മൾ ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര കുറേ കാണാത്ത സ്ഥലങ്ങൾ കാണുക, അത് ഇതല്ലല്ലേ. അന്നേരം അതുകൊണ്ട് ഗ്രാമങ്ങളിലൂടെ, പക്ഷെ ഗ്രാമങ്ങളും ഇതും പച്ചക്കറി ഉണ്ടാക്കുന്ന സ്ഥലങ്ങളെല്ലാം അങ്ങനെ നമുക്ക് ഇത് കിട്ടിയില്ല.
ഗ്രാമങ്ങളിലൂടെ ഒരു യാത്ര കിട്ടിയിട്ടില്ല.
കിട്ടാൻ പച്ചക്കറി സ്ഥലങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അപ്പോൾ ഒരു സ്ഥലത്ത് കയറാൻ നോക്കുമ്പോൾക്ക് അപ്പുറം കയറാ വിട്ടുപോകും വിട്ടുപോകും അങ്ങനെ പോയി.
പിന്നെ ചില സ്ഥലത്ത് ആളില്ല കയറാൻ നോക്കിയെടുത്ത്.
ആ ചില സ്ഥലത്ത് ആളില്ല, ആ അങ്ങനത്തെ എല്ലാം ഒരു പ്രശ്നം കൊണ്ട് എന്തായാലും അങ്ങനെ പോയെന്നെ.
സംഭവം ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഒന്നും കാണുന്നില്ല, ഭയങ്കര മഞ്ഞ് വന്നു,
ഇതാ ഭയങ്കര മഞ്ഞ് വന്നു വീണ്ടും. അടാ എന്ത് പോടെ,
നല്ല കോടയുണ്ട്.
ചെറിയ മഴയും മഞ്ഞും. നോക്കറാ പൊളി പൊളി.
ആ മഴ വന്നുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു കോട കുറഞ്ഞത്
ചിലപ്പായിട്ടുണ്ടാവും.
അല്ലേ?
മഴ വന്നാൽ കുറയുന്നുണ്ടെന്ന് പറയുന്നല്ലേ.
ആ അപ്പൊ ഇപ്പൊ സമയം ഏകദേശം 6 മണിയായി കേട്ടാ. നമ്മുടെ നാട്ടിലേക്കുള്ള റോഡിലാണ് ഉള്ളത്. നമ്മുടെ നാട്ടിലേക്ക് ഒരേ പോക്ക് പോകേണ്ട പരിപാടിയാണ്. ഇനി റൂമൊന്നും എടുക്കുന്നില്ല. നമ്മൾ രണ്ടാളും മാറി മാറി ഡ്രൈവ് ചെയ്തിട്ട് അങ്ങനെ പോലെ. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ട്രെക്കിങ്ങിനും ഇതേപോലെ കാർ എടുത്തിട്ടാണ് വന്നിന്. നമ്മൾ അതേപോലെ തന്നെ പോയിന്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞാൽ ഒറ്റ പോക്ക് പോയതിന്.
എല്ലാം കഴിഞ്ഞപ്പോൾ ഒറ്റ പോക്ക്. 900 എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്ന?
ആ നേരെ എന്തോ 1000 സംതിങ് കിലോമീറ്റർ ഉണ്ടായി.
1000 സംതിങ് എന്തോ. ഇപ്പൊ
ഇപ്പം ഇനി ബാക്കിയുള്ള കിലോമീറ്റർ എത്രയാണ് അതിൻ്റെ ഉള്ളത്? 900 സംതിങ് ഉണ്ടാവും.
993.
893 കിലോമീറ്റർ ഉണ്ട്. നോക്കാം, വിടാം. പനാജി ഗോവയിലേക്ക് നമുക്ക് ഏകദേശം 390 കിലോമീറ്റർ ആണുള്ളത്. ബാക്കി പിന്നെ ഗോവയിൽ നിന്ന് കണ്ണൂരേക്ക് 500 കിലോമീറ്റർ, ഗോവയിൽ നിന്ന് കാസർഗോഡേക്ക് 400 കിലോമീറ്റർ. പള്ളിയാട്ടാ, പഴയ കൊട്ടാരം
ആടാ പഴയ കൊട്ടാരത്തിനെ പുതുക്കി പണിയുന്നുണ്ട് അതിന്റെ ഫ്രണ്ടിലാ.
പണിയുന്നുണ്ടാ?
അതാ യാത്ര ഒരു സംഭവം തന്നെ കേട്ടാ.
ആ
ആസ്വദിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി.
ആസ്വദിക്കണം, എന്നാലേ അതിൻ്റെ
അത് വെറുതെ ഇരുന്നിട്ട് ചില ആൾക്കാർ കിടന്നുറങ്ങും ഇപ്പത്തെ.
ചില ആൾക്കാരുടെ യാത്ര പോയി കഴിഞ്ഞാൽ ഇപ്പുറം കടന്നുറങ്ങും ആ സ്ഥലത്തെത്തുമ്പോ. ആ എത്തിയാ? ആ ഓക്കെ ഓക്കെ.
പിന്നെ
യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ഥലത്തല്ല, സ്ഥലത്തുള്ളതാ. ഇപ്പോൾ നമ്മളീ മുന്നിൽ കാണുന്നില്ലേ ഈ പാടി, ഇതെല്ലാം നമ്മളെ മുന്നിൽ കാണാത്തൊരു സംഭവമാണ്. അന്നേരം അത് നമ്മൾ ആസ്വദിക്കുമ്പോൾ ഇല്ലേ നമ്മളെ യാത്ര പോകാറില്ല.
ആസ്വദിക്കണം, ആസ്വദിച്ചാൽ ഭയങ്കര രസമാണ്. പിന്നെ ചില ആൾക്കാരുണ്ടാവും, നമ്മൾ ഫാമിലി ആയിട്ടെല്ലാം പോകുമ്പോൾ.
ആ
എനിക്കിപ്പോൾ അങ്ങനെ കിട്ടിയിട്ടില്ല, അതൊക്കെ സംഭവം പറയുന്നേ.
ആ
ഒരു ഞമ്മ ഇങ്ങനത്തെ മലപ്രദേശത്തെല്ലാം ജീപ്പിൽ കൊണ്ടുപോകുന്നില്ലേ, നമ്മളെ വണ്ടി കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയിട്ട് എന്നിട്ട് ജീപ്പിൽ കയറിയിട്ട് പോകും.
ഓക്കെ. ആ
അപ്പോൾ ഒരു 4 ഫാമിലിയെല്ലാം നമ്മളുണ്ടെങ്കിൽ ഒന്നിച്ചിട്ട് അതിൽ ഒരാൾക്ക് അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത സംഭവമായിട്ടുണ്ടാവും.
ആ
യാത്ര എന്ന് പറയുന്ന, ടൂർ എന്ന് പറയുന്ന നാലാളുണ്ടെങ്കിലും അതിൽ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം എല്ലാവരും ചേരാം.
ഇതായിട്ടുണ്ടോ? ആ അതെ അതെ അതെ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യലോ.
ആ എന്നിട്ട് നമ്മൾ ഈ ജീപ്പിലെല്ലാം പോകുമ്പോൾ അപ്പോൾ അവിടെ ഒന്നും കാണൂല.
ആ ആ
കാരണം ഒരാൾ അങ്ങനത്തെ എന്തെല്ലോ കാണുന്ന പ്ലേസാ, പുലി എന്തെല്ലാം.
ആ ഒന്നും കാണൂല. അതെ അതെ, പക്ഷെ ഒന്നും കാണൂല. ചിലപ്പോ നമ്മളെ ലക്കി.
അപ്പൊ ആ ആടെ കാണുന്ന എന്ത്?
ആ മയില്, ആ മാന്, ആ
മയില്, ആന. അപ്പൊ ഒരു പറയും, മയിലെന്താ നമ്മളെ നാട്ടിലില്ലേ? ആന കാണും, ആന എന്താ നമ്മളവിടെ കാണുന്നില്ലേ?
ആ മാനെന്താ ഇഷ്ടം പോലെ കണ്ടതല്ലേ.
അതുപോ ആ മാനെന്താ ഇഷ്ടം പോലെ ഇല്ലേ?
ആ ആ
അത് കാണുന്നു അതന്നെ. അപ്പൊ ആര് നമ്മ നല്ല ഇൻട്രസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ചില ദിവസം എന്തെല്ലോ കാണും, പെട്ടെന്ന് ആന ക്രോസ് ചെയ്യുന്നത്.
ആ അങ്ങനെ.
അപ്പൊ അങ്ങനെയല്ലേ ഉണ്ടാവും.
ആ അത് ശരിയാ. അങ്ങനെ കുറച്ച് ആൾക്കാർ യാത്രയിൽ നമ്മൾ ആളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലത്തെ
എന്നെ പോലത്തെ ആളെ തിരഞ്ഞെടുക്കാൻ പാടില്ല അല്ലേ?
അല്ല, അങ്ങനെയല്ല, നമ്മൾക്ക് യാത്രയിൽ പകുതിക്ക് വെച്ച് മുങ്ങുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ യാത്ര തന്നെ പ്ലാൻ ചെയ്തിട്ട് തന്നെ അവസാനം മുങ്ങുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ മുങ്ങുന്ന ആൾക്കാർ പ്രശ്നമില്ല, പ്ലാൻ ചെയ്തിട്ട് മുങ്ങിയാണെങ്കിൽ. പക്ഷെ പകുതിക്ക് വെച്ചിട്ടല്ലേ കഴിയുന്നില്ല അതിരിക്കാതെ.
അല്ല, ചില ആൾക്കാരുണ്ടല്ലേ ഗ്രൂപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് ടൂറെല്ലാം.
അല്ല, ഞാൻ ഈ ലഡാക്ക് യാത്രയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി കുറേ ആൾക്കാർ വരുന്നാന്ന് ചോദിച്ചു.
ആ
പക്ഷെ ഇഷ്ടംപോലെ ആൾക്കാർ ഒപ്പരം വരാനുണ്ട്. ഒപ്പരം വരാനാണ് എനിക്ക് പറ്റി. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. അറിയാത്ത ഒരാൾക്കാർ പെട്ടെന്ന് ലഡാക്ക് ട്രിപ്പെല്ലാം കൂട്ടി പോകുന്നത് ശരിയല്ല. ഇപ്പോൾ വേറെ ബൈക്കുണ്ടോ, വേറെ ബൈക്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടേ ഞാൻ നിന്നില്ല.
അത്
പക്ഷെ ആരെയും കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ ഒറ്റയ്ക്ക് പോയി. അവസാനം എൻ്റെ സ്വന്തം ഒരാൾ ചങ്ങായിനെ തന്നെ കൂട്ടിക്ക് അങ്ങ് പോയി.
അതുമല്ലാണ്ട് അതെ, നാട്ടിലത്തെ വേറെ ആരും കണ്ടാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വേറെ നാട്ടിലെ ആളെല്ലാം ആകുമ്പോൾ നമുക്ക് പരിചയം ഉണ്ടാകുന്നില്ല.
അതെ അതെ അതെ. അതാ വളഞ്ഞു പിടിക്കുന്ന, നിർത്തി വളഞ്ഞു പിടിക്കുന്നുണ്ട് തെണ്ടികള്.
അതാ ഇവിടെ നിർത്തി ഫൈൻ അടക്കുന്നത്.
ഒട്ട നമ്മളെ പിടിക്കാണ്.
ലോട്ട
രാത്രിയായാൽ മതി എങ്ങനെയെങ്കിലും. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളേതായാലും ഒരു മിക്കവാറും യാത്ര എൻഡായി.
എന്താവാ യാത്ര.
യാത്ര നമ്മളെ ട്രക്കിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. മിക്കവാറും നമ്മൾ ഏകദേശം പൊലച്ചയാവും മിക്കവാറും നാട്ടിലെത്താൻ വേണ്ടി. ആ സമയമാകുമ്പോൾ മിക്കവാറും രണ്ടാളും ടയേർഡിലുണ്ടാവും. ഓൻ ചിലപ്പോൾ അവിടെ ഉറങ്ങുന്നുണ്ടാവും, ഞാൻ ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ ഞാൻ അപ്പുറം ഉറങ്ങുന്നുണ്ടാവും, ഇവൻ ഡ്രൈവ് ചെയ്യുന്നുണ്ടാവും.
ആ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ നിന്നെ ഉറങ്ങാൻ വിടൂല, അത് വേറെ വിഷയം.
അതേ അവസ്ഥ ഉണ്ടാവും ആ ലാസ്റ്റ് ടൈം എത്തുമ്പോൾ. അന്നേരം നമുക്ക് അന്നേരം ആ ഉറക്കത്തൊന്നും നമുക്കൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് അമീർ എൻ്റെ കൂടെയുള്ള ലാസ്റ്റ് വീഡിയോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഓൻ മൂസോടിയാണ്, കാസർഗോഡ് ആണ്, ഞാൻ കണ്ണൂരാണ്. അന്നേരം എൻ്റെ വ്ളോഗിൽ ഡെയിലി ഉണ്ടാവില്ല. ഇനി അടുത്ത ഏതെങ്കിലും വ്ളോഗിൽ ഓൻ്റെ അടുത്ത് എത്തുമ്പോൾ ആണ് ഓനെ കാണാൻ പറ്റുക. അന്നേരം ഓൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം ഓനോട് തന്നെ ചോദിക്കാം. എന്താണ് അമീറെ യാത്രനെ കുറിച്ചുള്ള അഭിപ്രായം? നിന്റെ കഴിഞ്ഞ ട്രക്കിങ് ഈ ട്രക്കിംഗ് എല്ലാം ഉള്ളി പറയൂ.
ആ നമ്മളിപ്പോ കഴിഞ്ഞ ട്രക്കിങ് എത്ര, 2021-ലല്ലേ?
കഴിഞ്ഞ ട്രക്കിങ്
ആ 2021-ൽ തോന്നുന്നു അത്.
ആ 2021-ലാന്ന് തോന്നുന്നു കഴിഞ്ഞ ട്രക്കിങ് ചെയ്തത്.
ആ അതെ, ഇതേ സമയം ആഗസ്റ്റിൽ തന്നെ.
ആ അതെ
അതും മൺസൂൺ സീസൺ ആയിരുന്നു.
അതെ അതെ മനസ്സിലായി.
പക്ഷെ നല്ല അടിപൊളി തന്നെ, സൂപ്പർ തന്നെ. അതും ആദ്യം ചെയ്യുമ്പോൾ അത് ഭയങ്കര തന്നെ സൂപ്പറായിട്ട് തോന്നി.
അതെ അതെ.
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ പ്ലസ് മഞ്ഞ്,
ആ ആ ആ ഇപ്രാവശ്യം മഞ്ഞ് ഈ ഈ മഞ്ഞ് ഞാനൊക്കെ മൺസൂൺ സീസൺ മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മഞ്ഞ് ഇതുവരെ ഭയങ്കര മഞ്ഞ്
വാട്ടർ ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞാൽ മഞ്ഞ് കണ്ട് കണ്ടിട്ട് അവസാനം എല്ലായിടത്തും മഞ്ഞ് കാണുമ്പോൾ മഞ്ഞിനൊരു വെറൈറ്റി തോന്നാതായി.
എല്ലായിടത്തും. ആ നമ്മൾ ഇങ്ങോട്ടൊന്ന് യാത്ര തുടങ്ങുമ്പോൾ മഞ്ഞ് വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ മഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് മുകളിലെത്തുമ്പോൾ ടോപ്പിൽ നിന്നുള്ള ആ വ്യൂ മിസ്സായി. അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മഞ്ഞ് കൊണ്ട് നല്ലതന്നെ, പക്ഷേ എങ്കിൽ ആ വ്യൂ മിസ്സായി.
അതെ, ആ താഴത്തെ ഷീന് കാണാൻ പറ്റില്ല.
പറ്റിയില്ല.
അതുപോലെ തന്നെ മഴ, നമ്മ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. റിവേഴ്സ് വാട്ടർഫാളിന്റെ റിവേഴ്സ് വാട്ടർ ഭയങ്കര രസമാണ് അങ്ങനെ ഇങ്ങനെ.
അതെ,
അപ്പൊ ഞാൻ വിചാരിച്ചോണ്ടിരുന്നു ഇതെങ്ങനെ റിവേഴ്സ് വരാനാ വെള്ളം?
ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടില്ല.
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം താഴോട്ട് പോന്ന അതിലുണ്ടല്ലേ മുമ്പത്തെ നമ്മളെ വീഡിയോയിലുണ്ടെന്ന്.
ആ കണ്ടിട്ടില്ല. അതെ, താഴോട്ടോ. ആ അതെ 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 അതെ
അപ്പൊ ഞാൻ ചിന്തിച്ചോണ്ടായിരുന്നു ഇത് എങ്ങനെ തിരിച്ചു വരും വെള്ളം എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഇത് ഇപ്രാവശ്യം കണ്ട മഴയെക്കാളും ഭയങ്കര വെള്ളം. അപ്പൊ ഇപ്പൊ വീഡിയോയിൽ കാണുന്നവർക്ക് തോന്നും ചിലപ്പോ മഴയാന്ന് തോന്നും, പക്ഷെ മഴയൊന്നുമല്ല,
ആ അത് പാറിയിട്ട് പോകുന്നുണ്ട്. വെള്ളം വീഴുന്നത് എല്ലാ വശത്തേക്കും പാറി പോകുന്നത്.
ഭയങ്കര.
അതുകൊണ്ട് കൂടുതൽ വെള്ളമായിരിങ്ങനെ കാണുന്നില്ല.
ആ വീഡിയോയിൽ ഡ്രസ്സ് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
ആ അതെ അതെ അതെ.
കാരണം ഒരു 2 സെക്കൻഡിൻ്റെ ഉള്ളിൽ നനഞ്ഞിട്ട് ഫുള്ള് പോകുന്നുണ്ട് ഡ്രസ്സ്.
നാരഞ്ഞ കുളിച്ച്. ആ
അതെല്ലാം വെച്ച് നോക്കുമ്പോ പിന്നെ യാത്രയൊക്കെ
അതേപോലെ നമ്മളെ ട്രക്കിങ്ങിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം കുറേ ഗ്യാപ്പ് ഇട്ടല്ല നമ്മൾ ട്രക്കിംഗ് ഒന്നും ചെയ്യാണ്ട്. അതായത് ആദ്യം 2 ദിവസം നമുക്ക് ഭയങ്കര വേദനയും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് കുറച്ച് ടയർഡെല്ലാം ഉണ്ടായിന്.
ആ ടയർഡുണ്ടാ.
ഈ പ്രാവശ്യം വേദന ചെറുങ്ങനെ ഉണ്ടെങ്കിലും വലിയൊരു ഇത് തോന്നിയില്ല അല്ലേ?
അത് നീ ട്രാവലിംഗിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ, അപ്പൊ നിനക്ക് ആ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് ചെറിയ ടയർഡ് ഉണ്ടായിരുന്നു ആദ്യം, പിന്നെ റെഡിയായി.
അല്ല, ഞാൻ ട്രാവലിംഗിലുണ്ടായിരുന്നു. നീ കുറച്ച് വേദന ഉണ്ടായിരുന്നു അല്ലേ? എനിക്ക് കുറച്ച് ടയർഡ് ഉണ്ടായിരുന്നു. അതെ, ആ അതെ അതെ.
പിന്നെ നല്ല അടിപൊളി എക്സ്പീരിയൻസ്.
പക്ഷേങ്കിൽ ഞാൻ എന്നോട് തുടക്കത്തിൽ പറഞ്ഞില്ലല്ല വരുന്ന സമയത്ത്, എടാ എനക്ക് ഭയങ്കര കൊതപ്പ് കൂടുന്നുണ്ട്.
ആ
ഞാൻ മറ്റേ കാശ്മീർ ഇത് ലഡാക്ക് ട്രിപ്പ് പോയാലോ ചെറിയ നടത്തം നടക്കുമ്പോൾ തന്നെ ഭയങ്കര കൊതക്കുന്ന സ്റ്റാമിനയുടെ പ്രശ്നം ഉണ്ടായിരുന്നു.
സ്റ്റാമിന ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ അത് എനിക്ക് തോന്നിയത് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ആടാ ഇത് ഓക്സിജന്റെ കുറവാന്നല്ല, അത് ലഡാക്ക് അങ്ങോട്ട് ഓക്സിജന്റെ കുറവായതുകൊണ്ട് നടക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു.
എവിടെ ലഡാക്കിലാ? ആ അങ്ങനെ ആയിട്ടുണ്ടാവും.
ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായില്ല. ഇപ്പൊ ഈ ട്രക്കിങ്ങിൽ അങ്ങനെ വലിയ കുഴപ്പം അവസാനത്തിൽ
ഇല്ല ഇല്ല, അല്ല ഇപ്പൊ അവസാനം ചെയ്ത ട്രക്കിംഗ് ഇല്ലേ, നമ്മളെ എല്ലാ ട്രക്കിങ്ങിനേക്കാൾ ചെറിയ സമയമാണ്.
ചെറിയ സമയമാണ്.
ഒരു 2-2.5 മണിക്കൂറാ കയറാനും ഇറങ്ങാനും പട്ടികടല്.
അതെ, ആ
പക്ഷെ അതിൽ നല്ലോണം ടയർഡായിട്ടുണ്ട്.
ടയർഡായി ടയർഡായി.
അതിൽ കുറെ കാരണമുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഞമ്മ രാവിലെ ഒന്നും കഴിക്കാണ്ട് ഇറങ്ങിപ്പോയത്, അത് നമുക്ക് വിഷയമില്ലായിരുന്നു.
ഒന്നും കഴിക്കാണ്ട് ഇറങ്ങി. പിന്നെ വെള്ളം എടുക്കായിട്ടായി.
വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ വെള്ളം എടുത്ത് വെച്ചത് മറന്നുപോയി.
അതെന്ന് പറഞ്ഞാൽ അരമണിക്കൂറേ ട്രക്കിംഗ് ഉള്ളൂ എന്ന് ആ ഹോട്ടലുകാരൻ പറഞ്ഞു.
ആ അതെ അതെ.
നമ്മൾ പിന്നെ വലിയ ഇഷ്യൂ ആക്കിയില്ല.
പക്ഷെ അരമണിക്കൂർ എന്ന് പറഞ്ഞിട്ട് 1.5 മണിക്കൂറിനടുത്തുണ്ട്, 1:25 ഏകദേശം.
1.5 മണിക്കൂർ കഴിഞ്ഞു. അതെ, അതും വെയിലും വെയിലും നല്ല വെയിലും ചൂട്.
നല്ല ട്രക്ക്, നല്ല വെയില, ചൂട്, നല്ലൊരു എക്സ്പീരിയൻസ്.
ആ അന്നേരം നമ്മളെ ആൾക്കാർ കാണുന്ന കാണികളോട് എന്താ പറയാനുള്ളത് എനിക്ക്?
അതെ, യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് എൻ്റെ ഇപ്പോൾ സ്വന്തം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല മാനസികമായിട്ട് കുറച്ച് എനിക്ക് എൻ്റെതായ കുറേ ബുദ്ധിമുട്ടുള്ള സമയമാണ്.
ആ ആ അതെ, എല്ലാവർക്കും ഉള്ള എനിക്കും ഇപ്പം
ആ അപ്പോൾ ആ സമയത്ത് ഇതൊരു യാത്ര ചെയ്തിട്ട് വരുമ്പോൾ നല്ലൊരു റീഫ്രഷ് കിട്ടുന്നുണ്ട്.
റീഫ്രഷ് കിട്ടുന്ന അതെല്ലാവരും കണ്ടു.
പിന്നെ അതിനുപരി വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ചാനലാ യൂട്യൂബ് അങ്ങനെ ഒന്നും ഭയങ്കര കാണലുണ്ട്, ഉണ്ടാക്കലില്ല.
അതെ, കാണാനുണ്ട്.
അതൊരു വലിയ പ്ലസ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ അനൂപ് അല്ല അമീർ അങ്ങനെ ചാനൽ യൂട്യൂബിലായിട്ട് നിന്നിട്ട് പരിചയം പോലും ഇല്ല.
ആ ഇല്ല.
നമ്മൾ തണ്ടായിട്ട് ഇങ്ങനെ കുറെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോൾ എല്ലാം നിന്നത് അതിന് തന്നെ കുറെ ഡിഫറെന്റ്. പക്ഷേ എങ്കിൽ ഈ പ്രാവശ്യം ഇതിലേക്ക് നമ്മളെ ചാനലിലേക്ക് വരുമ്പോൾ ഞാൻ അവനോട് കാരണം എന്ന് പറഞ്ഞാൽ പുതിയതെന്ന് വരുമ്പോൾ ഇല്ലേ, ഓ നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് കാണുമ്പോൾ ഇത്ര ആൾക്കാർ കാണുന്നുണ്ട്. കാരണം നമ്മൾ പറയാനോ ഇതിനെല്ലാം കുറേ ഡിഫറെന്റ് ഉണ്ടാവും. ഞാൻ അമീറിനോട് പറഞ്ഞു നമ്മളെ ചാനൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, നീ നമ്മള്
അല്ല, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയുമ്പോ നമ്മള് തമാശക്ക് എടുത്തതാ.
തമാശക്ക് എടുത്ത പോലെയായിരുന്നു.
ഞങ്ങള് രണ്ടാളും ഒന്നിച്ചിട്ട് ലീവിന് വന്നതാ.
അതെ അതെ
അപ്പോ ഒരു തമാശ, അത് ഒരു സമയം പോക്ക്.
അതെ അതെ
അതിൻ്റെ അപ്പുറം യൂട്യൂബിൽ ഓൻ ചാനലിൽ ഇടുന്നെന്ന് പറഞ്ഞ് ഇട്ടോ എന്നും കാണാനായി.
ആ അതെ ഇട്ടു അതെ
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ അതിൽ കമന്റ്സിൽ ചില കമന്റ് വരുന്നുള്ളത് അമീർ അമീർ പേര് വിളിച്ചിട്ട്.
ആ
അപ്പോൾ അവർ അതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും ഈലുള്ള പരിചയമാണ്. അപ്പോൾ ആ പരിചയം ചിലപ്പോൾ വലിയൊരു പരിചയമായിട്ട് മാറും.
അതെ
ഇപ്പം ഞാനും റഷീദ് എന്ന് പറഞ്ഞാൽ നാട്ട് കളിക്കൂട്ടുകാരൊന്നുമല്ല, പ്രവാസ ലോകത്തുനിന്ന് കിട്ടിയ കൂട്ടാണ്.
അതെ അവളെ കിട്ടിയ ഒരു പരിചയമാണ്.
പക്ഷെ ഇപ്പോൾ റഷീദിൻ്റെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും എല്ലാം റഷീദിനായാലും എനിക്കായാലും കുടുംബത്തിനെ പോലെ ഞങ്ങൾ ഒരു നല്ലൊരു ബന്ധം, അതുപോലത്തെ ഒരു ബന്ധമായിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ അപ്പോൾ എല്ലാ റഷീദിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഹൃദയം നിറഞ്ഞ നന്ദി.
അല്ലേ
വീണ്ടും ഇൻഷാ അല്ലാഹ് കാണാം.
അതെ. അപ്പോൾ അന്നേരം നമ്മൾ ഈ യാത്ര ഇവിടെ നമ്മൾ എൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്തായാലും വീഡിയോ മുടക്കൂല. ഞാൻ തീർച്ചയായിട്ടും ഇനി എൻ്റെ പ്രവാസ ജീവിതവും കാര്യങ്ങളും അത് ഇതെല്ലാം ആയിരിക്കും. നമ്മൾ യാത്രാ വീഡിയോസ് അല്ലെങ്കിലും അല്ലേ നമുക്ക് ഒരു നമ്മളെ ലൈഫ് ജീവിതം നമ്മളെ എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം
ആ നമ്മളാ അറബി വീട്ടിലേക്ക് ജോലിക്ക് പോകുന്നിടാല മാമാ.
അന്നേരം അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും നമ്മളെ യാത്രയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറവുകളെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്ത് കമൻ്റായിട്ട് നമ്മൾ എഴുതി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കാം. ഇതുണ്ടാവും. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി എൻ്റെതും അറിയിക്കുന്നു. കാരണം എൻ്റെ യാത്രയിൽ നിങ്ങളെ ലഡാക്ക് യാത്രയിൽ സപ്പോർട്ട്, ഈ യാത്രയിലെ സപ്പോർട്ട്, അതെല്ലാം ഭയങ്കര സംഭവമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പണ്ടേ വീഡിയോ ഇടുമ്പോൾ ഞാനിത് എൻ്റെ വീഡിയോയിൽ അന്നേരം പറഞ്ഞിട്ടുണ്ട്. അന്നേരം 50 ആൾക്കാരോ 100 ആൾക്കാരോ കാണാനുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പരമാവധി കഴിയുന്ന വീഡിയോ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ എങ്കിലും എന്നെക്കൊണ്ട് അന്നേരം സാധിച്ചില്ല. നമ്മൾ പണിയും ജോലിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അന്നേരം ഇതെല്ലാം ആയതുകൊണ്ട് ഇപ്പം സാഹചര്യങ്ങളൊന്നും നമുക്ക് യാത്ര ചെയ്യാനോ ഇതിനൊന്നും അനുകൂലമൊന്നുമല്ല. പക്ഷേങ്കിൽ സാഹചര്യങ്ങൾ അനുകൂലമല്ല. എല്ലാ സാഹചര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് യാത്ര ചെയ്യാണ്ടിരിക്കാനും കഴിയില്ല. കാരണം എല്ലാം ക്ലിയർ ആയിട്ട് ഒരിക്കലും യാത്ര നടക്കൂല. അതുകൊണ്ട് അങ്ങനെയല്ല. അന്നേരം ഞാൻ വെറുപ്പിക്കുന്നില്ല. നമ്മൾ വീഡിയോ ഇതാക്കിയിട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ എൻഡാക്കിയാണ്.
അതെ, ഒരു ഓവറായിപ്പോയി.
ഇനി നമുക്ക് നാട്ടിലേക്ക് കുറച്ച് കിലോമീറ്റർ ഉണ്ട്. ഇനി നൈറ്റ് ആയിരിക്കും. ഇനി നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് നമ്മൾ എടുക്കാം.
നല്ല വ്യൂസ് എന്തെങ്കിലും കിട്ടിയാൽ എടുക്കാല്ലേ.
നമ്മൾ ഗോവയിൽ ഇറങ്ങണം എന്നുള്ള പ്ലാനിങ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി നൈറ്റ് ഇനിയിപ്പോൾ നമ്മളവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും ഒരു ദിവസം, സമയപരിധി എന്തെല്ലോ കാര്യങ്ങളുണ്ട്.
നൈറ്റ് ഒപ്പം സമയപരിധി.
അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം എല്ലാവരോടും. Bye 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 bye.
by.